ഹേ ഗായ്സ്, ഞാൻ നാട്ടിൽ വന്നിട്ടാ. നാട്ടിൽ വന്നപ്പോഴും ഭയങ്കര മഴ. സിംഗപ്പൂർ ഒടുക്കത്തെ മഴ ആയതുകൊണ്ടാണ് നാട്ടിലോട്ട് പോകുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല. ചെറിയൊരു ശ്വാസം മുട്ടെ. ഇതെന്റെ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള ഒരു വ്യൂ ആണ് കേട്ടോ. നമുക്ക് ഈ ഒരു വ്യൂ ഒന്നും സിംഗപ്പൂരിൽ പോയാൽ കിട്ടൂല ഗൈസ്. നമ്മുടെ മനം കുളിർക്കുന്ന ഒരു വ്യൂസ് ആണ് ഇതൊക്കെ. അതെല്ലാവർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്നെ പോലെ നാടും വീടൊക്കെ വിട്ട് നമ്മൾ പ്രവാസിയായിട്ട് നിൽക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഗൈസ്. ഗൈസ്, ഞാൻ കഴിഞ്ഞ വർഷം, സോറി, ഞാൻ സിംഗപ്പൂർ പോകുന്നതിന് മുന്നേ വാങ്ങിച്ച് വെച്ചൊരു ചെടിയാണ് ട്ടോ ഇത്. ഇതിന്റെ പൂ കണ്ട ഭയങ്കര ഭംഗിയാണ്. കുറേ നാളത്തേക്ക് ഇങ്ങനെ പൂ ഇതേപോലെ ഇങ്ങനെ നിൽക്കോട്ടെ. ഇതിന്റെ പേര് അറിയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്യണേ. എന്താണ് ഇതിന്റെ പേരെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഇതാണ് ട്ടോ നമ്മുടെ പിക്കുവിന്റെ കൂടെ. പിക്കുവിന്റെ കൂടിന്റെ മുകളിൽ കംപ്ലീറ്റ് ഞാൻ കാറ്റ്സ് ക്ലോ പടർത്തി കൊടുത്തിട്ടുണ്ട്. കാരണം കരിഞ്ഞ വെയിലുള്ള സമയത്ത് പോലും നല്ല കൂളിംഗ് എഫക്റ്റ് ആയിരിക്കും കേട്ടോ ഇവന്റെ കൂടിന്റെ അകത്തെ. ഞാൻ സിംഗപ്പൂർ പോകുന്നതിന് മുന്നേ നല്ല പച്ച കളറായിട്ട് നിന്ന കണിക്കൊന്നയാണ് ഇപ്പൊ കരിഞ്ഞുണങ്ങി നിൽക്കണത് കേട്ടോ. പിന്നെ ഞാനിവിടുന്ന് പോയിട്ട് ആകെ ഒരു അഞ്ച് മാസം ആയിട്ടുള്ളൂ. അതുകൊണ്ട് ഭയങ്കര മാറ്റങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ റോട്ടിലൊക്കെ ആയിട്ട് ചെറിയ വെള്ളക്കെട്ടൊക്കെ കാണാം, അതൊക്കെ സ്വാഭാവികമാണല്ലോ. ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്ത ആളാണ് ഈ കാണുന്നത്. ഭയങ്കരമായിട്ട് എനിക്ക് ഇവനെ മിസ്സായിട്ടാ ഗൈസ്. പക്ഷേ അവൻ എന്നെ മിസ് ചെയ്താന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം ഞാൻ വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോഴേക്കും അവൻ എന്നെ മൈൻഡ് കൂടി ചെയ്യാറില്ല. എന്റെ സൗണ്ട് കേട്ടാ കൂടി ആ പരിസരത്ത് കൂടി അവൻ വരാറില്ല കേട്ടോ. അവൻ എന്നെ മിസ് ചെയ്യാത്തതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. കാരണം എന്റെ അനിയന്റെ പെറ്റാണ് ശരിക്കും പറഞ്ഞാൽ അവൻ. എന്നാലും നമ്മളെയൊക്കെ ഇവന്മാർ മിസ് ചെയ്യുന്നുണ്ടാവും. എങ്ങനെ വന്ന് പറയും നിങ്ങളെ ഞാൻ ശരിക്കും മിസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്, അല്ലേ ഗൈസ്? അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ.